അടിമാലി പഞ്ചായത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മറിയക്കുട്ടി മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സുരേഷ് ഗോപി പറഞ്ഞാൽ മത്സരിക്കുമെന്നാണ് മറിയക്കുട്ടി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. പെൻഷൻ കിട്ടാത്തതിനെ തുടർന്നുകൊണ്ട് ഒറ്റയാൾ പോരാട്ടം നടത്തിയ ഒരു മറിയക്കുട്ടിയെ നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്. യഥാർത്ഥത്തിൽ ഇനി മറിയക്കുട്ടി ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുകയും അതുവഴി കേരളത്തിൽ ബി ജെ പിക്ക് വലിയൊരു സ്ഥാനം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
അതെ അതെ, മറിയക്കുട്ടി കേരളത്തിലെ ബി ജെ പിയുടെ മുഴുവൻ ക്രൗഡ് പുള്ളറായി മാറുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. കാരണം അടിമാലിയിൽ മറിയക്കുട്ടിയെ പോലെയുള്ള ഒരാളുടെ സ്ഥാനാർത്ഥിത്വം ബി ജെ പിക്ക് നൽകാൻ പോകുന്നത് അടിമാലി പഞ്ചായത്ത് ബി ജെ പിക്ക് ഭരിക്കാൻ സാധിക്കും. അതിലൂടെ അടിമാലി പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് മറിയക്കുട്ടി വരികയും പിന്നീട് മറിയക്കുട്ടിയെ നിയമസഭയിലേക്ക് മത്സരിപ്പിച്ച് മുഖ്യമന്ത്രിയാക്കാനും ബി ജെ പിക്ക് ആലോചനയുണ്ട് എന്നാണ് അണിയറയിൽ ഒരുങ്ങുന്ന വിവരങ്ങൾ. നോക്ക്, ഇതാണ് ഈ നാടിൻ്റെ ഒരു പ്രശ്നം, നാടിൻ്റെ ഒരു പ്രശ്നമാണ്. നോക്കൂ, ആ മറിയക്കുട്ടി അമ്മ അവര് അവരുടെ അവർക്ക് ലഭിക്കാനുള്ള പെൻഷന് വേണ്ടി അവർ സമരം ചെയ്തു.
അതെ,
അവരുടെ സമരം ആദ്യം കോൺഗ്രസ് ഏറ്റെടുക്കുന്നു, കെ പി സി സി അവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നു, പിന്നീട് സുരേഷ് ഗോപി ഇവർക്ക് മാസം മാസം പെൻഷൻ കൊടുക്കുന്നു. പിന്നീട് ഇടതുപക്ഷത്തിനെതിരെ ഉയർന്നു വന്ന ഒരു ആയുധത്തെ ബി ജെ പി കോൺഗ്രസും ഒരുപോലെ ഉപയോഗിക്കുകയും അവസാനം അവർ ബി ജെ പി ക്യാമ്പിൽ ചെല്ലുകയും ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത് വരെയുള്ള കാഴ്ചകൾ നമുക്കറിയാം.
ഉപയോഗിച്ചു.
അവർ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിയാണ് ഈ ന്യൂസ് പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് മറിയക്കുട്ടിയുടെ ഒരു ബൈറ്റ് അടക്കമുണ്ട്.
അതെ
ഇത് ഏതാണ് വാർഡെന്ന് ചോദിക്കുമ്പോൾ മറിയക്കുട്ടി പറയുന്നത് പന്ത്രണ്ടാണോ പതിമൂന്നാണോ അറിയില്ല എന്ന് പറയുന്നു. ഈ പാർട്ടിക്കാരുടെ വിചാരം എന്താ? ഒരു രാഷ്ട്രീയ ബോധവും ഇല്ലാത്ത, നോക്കൂ, അവരുടെ ഒരു അവസ്ഥ കൊണ്ട് അവർ പ്രതികരിച്ചു. സിംഗക്കുട്ടിയായി മറിയക്കുട്ടി അമ്മയെ നമ്മൾ അപ്പോഴെല്ലാവരും സപ്പോർട്ട് ചെയ്തതാണ്. ഈ പാർട്ടിക്കാരുടെയൊക്കെ വിചാരം ഇത് ബി ജെ പി ആകട്ടെ, എന്തായാലും അവിടെ ജയിക്കാൻ പോകുന്നില്ല, ബി ജെ പി സ്ഥാനാർത്ഥിയാണ്, ബി ജെ പി എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് നമുക്കറിയാം. എന്ത് തന്നെയായാലും സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും സ്ത്രീകൾ പ്രായമുള്ളവരൊക്കെ മത്സരിക്കുന്നവരോടൊന്നും ഞാൻ എതിരല്ല. പക്ഷേ ഒരു മിനിമം രാഷ്ട്രീയ ബോധം വേണ്ടേ? ഒരു പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിക്കുമ്പോൾ ആ വാർഡ് ഏതാണെന്നെങ്കിലും അറിയണ്ടേ?
അതെ, തീർച്ചയായും.
അല്ലെങ്കിൽ മിനിമം ആരോഗ്യം വേണ്ടേ? ഞാൻ ചോദിക്കുന്നതാണ്, ഒരു മിനിമം ആരോഗ്യം വേണ്ടേ? അത്യാവശ്യം നടന്ന് ആ പഞ്ചായത്തിന്റെ എല്ലാ വീടുകളിലും കയറി ചെല്ലാനുള്ള ഒരു ആരോഗ്യമെങ്കിലും വേണ്ടേ?
അതെ,
ഇതൊന്നുമില്ലാതെയാണ് പല പാർട്ടികളും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പോകുന്നത്.
അല്ല, ഒരു പാർട്ടിയെ എതിർക്കുമ്പോൾ തങ്ങളെ ചേർത്ത് നിർത്തിയാൽ ആ പാർട്ടിക്കെതിരെ ഒരു പൊൻതൂവലായി അല്ലെങ്കിൽ ഉപയോഗിക്കാം, വലിയ എന്തോ ആയുധമാക്കാം എന്നുള്ളൊരു നീക്കമാണ് ഇപ്പോൾ മറിയക്കുട്ടിയിൽ.
അല്ല, ഇതെല്ലാം എന്തിനാണ്? ഇതെല്ലാം മാധ്യമ ശ്രദ്ധയ്ക്കും ജിമ ഗിമിക്കുകൾക്കും വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ്. നിലവിലെ സാഹചര്യത്തിൽ നോക്കൂ, ജെൻസി കുട്ടികളെയൊക്കെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് ഇറക്കുന്ന ഒരു ട്രെൻഡ് കോൺഗ്രസും എസ് എഫ് അല്ല കോൺഗ്രസിലും ഇടതുപക്ഷത്തും ബി ജെ പിയിലും ഒക്കെ ഉണ്ട്.
അതെ,
ഇരുപത്തൊന്ന് വയസ്സുള്ള, ഇരുപത്തിരണ്ട് വയസ്സുള്ള, ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടികളെയൊക്കെ ഒരുപാട് മത്സരിപ്പിക്കുന്നു. കഴിഞ്ഞ തവണ സി പി എം ഒരു ഡിവിഷനിൽ ഒരു ഇരുപത്തൊന്ന് വയസ്സുകാരിയെ മത്സരിപ്പിച്ചു. ആ ഇരുപത്തിയൊന്ന് വയസ്സുകാരി വിജയിച്ചു വന്നു. സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥിയാക്കാൻ വെച്ചിരുന്ന ആള് പരാജയപ്പെട്ടു പോയപ്പോൾ ഒരു ജനകീയ വിപ്ലവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തൊന്നാം വയസ്സുകാരിയെ അവിടുത്തെ മേയറാക്കി.
മേയറാക്കി.
അതിനുശേഷം ആ ആ കുട്ടി ഇരുപത്തി ആറാമത്തെ വയസ്സിൽ സ്ഥാനം ഒഴിയുന്നൊരു സാഹചര്യം വന്നു. ആ കുട്ടിക്ക് സീറ്റ് കൊടുത്തിട്ടില്ല സി പി എം. എന്തുകൊണ്ടാണ് സീറ്റ് കൊടുക്കാത്തതെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പലരും പറയുന്നത് നിയമസഭയിലേക്ക് സീറ്റ് കൊടുക്കാനാണെന്ന്. എനിക്ക് തോന്നുന്നില്ല ആ കുട്ടിക്ക് നിയമസഭയിലേക്ക് സീറ്റ് ലഭിക്കുമെന്ന്. അപ്പൊ ആര്യ രാജേന്ദ്രൻ അവിടെ വന്നു. അപ്പം ഒരു സ്വാഭാവികമായും ഇരുപത്തിയൊന്നാമത്തെയോ ഇരുപത്തിരണ്ടാമത്തെയോ ഇരുപത്തിമൂന്നാമത്തെയോ വയസ്സിൽ ഒരു അധികാരലബ്ധി ലഭിക്കുകയാണെങ്കിൽ ഇന്നിന്റെ കാലത്തെ ടെക്നോളജിക്ക് അനുസരിച്ച് കൂടി ഇടപെട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണെങ്കിൽ കൃത്യമായി അവരുടെ പ്രസ്ഥാനത്തിനും അവർ പ്രതിദാനം ചെയ്യുന്ന ഡിവിഷനുകളിലെ വികസനത്തിനും അവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും ഒരുപോലെ അത് ഉപയോഗപ്പെടുത്താനുള്ള സാഹചര്യങ്ങളുണ്ട്.
അതെ,
പക്ഷേ ഈ പറയപ്പെടുന്ന തിരുവനന്തപുരം പോലൊരു നഗരത്തിന്റെ മേയറായിട്ട് ആ കുട്ടിക്ക് എന്ത് ചെയ്യാൻ സാധിച്ചു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാകുന്നുണ്ട്. അപ്പൊ പ്രായം, age is just a number, but health നോക്കാതെ ചെയ്യാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടികൾക്ക് സീറ്റ് കൊടുക്കുന്നതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. അതൊരു അഞ്ച് ശതമാനമോ ആറ് ശതമാനമോ സീറ്റ് അവർക്ക് വേണ്ടി മാറ്റിവെക്കണം. അതായത് ഒരു മുപ്പത് വയസ്സിൽ താഴെയുള്ള യുവജനങ്ങൾക്ക് വേണ്ടി അത് മാറ്റിവെക്കണം. അത് കെ എസ് യുക്കാരിയാകട്ടെ, എസ് എഫ് ഐക്കാരിയാകട്ടെ, എ ബി വി പിക്കാരട്ടെ, നോ ഇഷ്യൂ. പക്ഷേ ഒരു എൺപത് വയസ്സിനോ എഴുപത് വയസ്സിനോ, ഇതിൽ മറിയക്കുട്ടി പറയുന്നവർക്ക് അമ്പത്തഞ്ച് വയസ്സേ പ്രായമുള്ളൂ എന്ന് പറയുന്നത് എനിക്കറിയില്ല. എനിക്കൊന്നും അവരുടെ പ്രായം പോലും അവർക്ക് പറയാതെ ഒളിച്ചു വെക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവര് പറയുന്നില്ല. അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ കൊടുക്കുന്ന സന്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നത് ഇത്രയും കോമഡി പരിപാടിയാണോ ഈ പഞ്ചായത്ത് ഇലക്ഷൻ? എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ ഇത് പാർട്ടിയേക്കാൾ ഉപരി ഇതൊക്കെ എടുത്ത് ആഘോഷമാക്കുന്നത് ഈ പറയുന്ന റിപ്പോർട്ടർ പോലുള്ള ചാനലുകളല്ലേ?
അല്ല, അത് നോക്കൂ, അങ്ങനെയാണെങ്കിൽ ഹർഷ എന്തിനാണ് ഈ വിഷയം രാവിലെ ചർച്ചയ്ക്ക് എടുക്കുന്നത്?
ആരോ എവിടെയോ എന്തോ പറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് മൈക്കും കൊണ്ട്.
അങ്ങനെയല്ല, അവർ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്, അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും തൊഴിലാണ്. അവരാണത് ചെയ്യുന്നത്, നമ്മളിത് ചർച്ച ചെയ്യുന്നത് അതുകൊണ്ടാണ്. നമ്മൾക്ക് എന്താണ് ഇതിനകത്തുള്ള പ്രശ്നം എന്ന് പറയുന്നത്, അപ്പൊ അവര് തീരെ ജയിക്കാൻ പോകാത്ത ഒരു ഒരു സീറ്റായിരിക്കും, എനിക്കറിയില്ല. ഇത് കൊടുക്കുന്ന സന്ദേശം എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ വഴി ഇപ്പോ പല പാർട്ടികളും കാണുന്ന ഒരു പരിപാടിയാണ്, വഴി കൂടെ കിടക്കുന്നവൻ വിവരമില്ലാത്തവൻ ബോധമില്ലാത്തവനെയൊക്കെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുന്ന പല സാഹചര്യങ്ങളും കാണുന്നത്. ചിലയിടത്തൊക്കെ ആ വാർഡിൽ ഒരു പാർട്ടിക്കല്ല, കോൺഗ്രസിലും ഉണ്ട്, എനിക്ക് സി പി എമ്മിലുള്ളതെന്ന് തോന്നുന്നത് ഇല്ല, എല്ലായിടത്തും അവർക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാനുണ്ട്. കോൺഗ്രസിലും ഉണ്ട്, ബി ജെ പിയിലും ഉണ്ട്, പല ആളുകളിലും ഉണ്ട്, പല വാർഡുകളിലും സ്ഥാനാർത്ഥിയില്ല. അപ്പൊ വഴിയെ പോകുന്നവനെയും പണ്ട് പാർട്ടിയെ വെട്ടിയവനെയും പാർട്ടിക്കാരെ വെട്ടിയവനെയും പണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ച് നടന്നവരെയൊക്കെ കൊണ്ട് മത്സരിപ്പിക്കും. ഒരുപക്ഷെ അവർക്കൊക്കെ ഭാവിയിൽ നന്നാവാനുള്ളൊരു സാഹചര്യമുണ്ട്, നല്ല പ്രവർത്തനം നടത്താനുള്ള സാഹചര്യമുണ്ട് ഒരു പക്ഷേ നല്ല രീതിയിൽ ലീഡ് ചെയ്ത് പോയാൽ.
അതെ
അല്ലെങ്കിൽ തലച്ചിറ അസീസിനെ പോലെ, അതായത് യു ഡി എഫിന്റെ വോട്ട് വാങ്ങി പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ഇടതുപക്ഷത്തിന്റെ പിന്നെ എം എൽ എക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്ന് പറയുന്ന തലച്ചിറ അസീസിനെ പോലെയുള്ള വെട്ടിക്കല പഞ്ചായത്ത് പ്രസിഡന്റ് തലച്ചിറ അസീസിനെ പോലെയുള്ള ബോധവും വിവരവും കെട്ടവന്മാരായി മാറും എന്നുള്ളതിനകത്തൊരു മാറ്റമില്ല. ഈ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ബി ജെ പി എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ബി ജെ പിയിൽ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പ്രശ്നമാണ്.
അതെ,
ഇവിടെ ഇവർക്ക് എത്ര നഗരസഭ ഇവർ ഭരിക്കുന്നുണ്ട്, എത്ര പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്, എത്ര സീറ്റുണ്ട് എന്നുള്ളത് പകൽ പോലെ നമ്മുടെ മുന്നിൽ വ്യക്തമായി നിൽക്കുകയാണ്. ആ പാർട്ടിക്കകത്ത് സീറ്റിന് വേണ്ടി പിടിവലിയാണ്, പല വഴിയിലൂടെയും പിടിവലി നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പറയപ്പെടുന്ന B J P.
B J P. അതെ
B J പിക്കുള്ളിൽ പ്രശ്നമാണ്, സി പി എമ്മിനുള്ളിൽ പ്രശ്നമാണ്, മുന്നേ അല്ല ഇടതുപക്ഷത്തിന് പ്രശ്നമാണ്. സി പി ഐയുടെ സീറ്റുകൾ വേണം, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന കേരള കോൺഗ്രസ് എമ്മിന് സീറ്റുകൾ വേണം, അങ്ങനെ പല പാർട്ടികൾക്കും അവിടെ സീറ്റുകൾ വേണമെന്ന് തമ്മിൽ തല്ലാണ്. തിരുവനന്തപുരത്ത് പതിനൊന്ന് സീറ്റുകളാണ് ബി ഡി ജെ എസ് ആവശ്യപ്പെട്ടത്, ഒരു സീറ്റ് പോലും കൊടുത്തിട്ടില്ല. അവിടെയും പ്രശ്നമാണ്. അപ്പം എല്ലായിടവും ഇന്റേണൽ പൊളിറ്റിക്സ് വലിയ രീതിയിൽ പ്രശ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയൊക്കെ ഒരുപക്ഷെ തമ്മിൽ തല്ലുണ്ട് എന്ന് പറയുന്ന യു ഡി എഫിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളുണ്ടില്ലെന്നല്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് അവർക്ക് പോകാൻ പറ്റുന്നുണ്ട്. കാര്യം വെച്ചാൽ അവരുടെ ഘടകകക്ഷികളുടെ എണ്ണം വളരെ കുറവാണ്, തുലവും തുച്ഛമാണ്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് ഇതിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നുണ്ട്, യു ഡി എഫ് ഇതിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നുണ്ട്. ക്വാളിറ്റിയുള്ള സ്ഥാനാർത്ഥികളെ ഇറക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നുണ്ട്.
അല്ല, അത് കോൺഗ്രസിന്റെ ആവശ്യമാണല്ലോ. ഇത്തവണ കൂടി ഇനി അധികാരത്തിൽ വരാൻ സാധിച്ചില്ലെങ്കിൽ അവർക്ക് പിന്നീട് കേരളത്തിൽ കോൺഗ്രസ്
അത് കോൺഗ്രസിന്റെ മാത്രം ആവശ്യമല്ലല്ലോ. എല്ലാ ഇനി യു ഡി എഫിന്റെ അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിലായാലും യു ഡി എഫ് തരംഗം നിലനിൽക്കുന്ന കാലത്തിലായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ എന്നും ലീഡ് ചെയ്തിട്ടുള്ളത് ഇടതുപക്ഷമാണ്. അത് ശ്രമിച്ചു നോക്കിയാൽ മതി. അതിന് കാരണം എന്താണ്? അവരെ അടിസ്ഥാനപരമാക്കി ഉണ്ടാക്കിയിരിക്കുന്ന ചില പ്രവർത്തന മേഖലകളുണ്ട്. അതായത് നാട്ടിലെ സഹകരണ സംഘങ്ങൾ, അവിടുത്തെ ഈ ഇപ്പോഴുള്ള ആശാവർക്കർമാരിലധികം അവരെയൊക്കെയാണ് മത്സരരംഗത്തേക്ക് ഇറക്കുന്നത്. ഈ സഹകരണ സംഘങ്ങൾ വലിയൊരു ഫാക്ടറാണ്. സാധാരണക്കാരന് മൾട്ടിനാഷണൽ കമ്പനികളോ ഈ പറയപ്പെടുന്ന പിന്നെ നാഷണലൈസ്ഡ് ബാങ്കുകളൊന്നും ലോൺ കൊടുക്കില്ല. അവനൊരു അമ്പതിനായിരം ഒരു ലക്ഷമോ വേണമെങ്കിൽ അവിടുത്തെ സഹകരണ സംഘത്തിലേക്ക് പോയേ പറ്റൂ. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താ, ഇത് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്റെ കനിവ് കൊണ്ട് കഴിവ് കൊണ്ട് കിട്ടിയതാണെന്നാണ് വിചാരിക്കുന്നത്. അതിൽ അവർ അവരുടെ അവകാശമാണ്, നമ്മുടെ മെമ്പർ ആണെങ്കിൽ അവിടുത്തെ ലോൺ എടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇത് ഭരിക്കുന്ന ആരാ? കൂടുതലും ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോക്കൽ പൊളിറ്റിക്സിൽ, അതായത് ഗ്രാമപഞ്ചായത്തുകൾ ത്രിതല പഞ്ചായത്ത് തലത്തിലുള്ള പൊളിറ്റിക്സിൽ ഇടതുപക്ഷത്തിന് എന്നും ഒരു മുൻതൂക്കമുണ്ട്. ഇപ്പൊ ഇത് പിണറായി വിജയൻ രണ്ടാം ഘട്ടം ഭരിക്കുമ്പോൾ വീണ്ടും ഒരു ഇലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ട് അവർ തുടർഭരണം ലക്ഷ്യം വെച്ച് പോകുമ്പോൾ ആ അധികാര സ്ഥാനങ്ങളിൽ വീണ്ടും ഉറപ്പിക്കാനും ഉള്ള സീറ്റുകൾ കൂട്ടാനുമാണ് ഇടതുപക്ഷം നോക്കുന്നത്. അപ്പോൾ യു ഡി എഫിനേക്കാൾ ആവശ്യം ആർക്കാണ്? ഇടതുപക്ഷത്തിനുണ്ട്.
ഇടതുപക്ഷത്തിന്
ഇരുപത് ശതമാനം വോട്ട് ഷെയർ ലോക്സഭയിൽ നേടി മുന്നിട്ട് നിൽക്കുന്ന, അല്ല മുന്നിട്ടല്ല, അവർ നിന്ന് തൽസ്ഥിതി ഉയർത്തി നിൽക്കുന്ന ബി ജെ പി. ആ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ ഇരുപത് ശതമാനം കിട്ടിയെങ്കിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മുപ്പതോ നാൽപ്പതോ ശതമാനമായി ഉയർത്താനുള്ള ലക്ഷ്യത്തിലാണ് ആര് ബി ജെ പി നിൽക്കുന്നത്.
ഉയർത്തണം ബി ജെ പി ഉള്ളത്.
അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് പോകുന്ന വോട്ട്, പോകേണ്ടിയിരുന്ന വോട്ടുകൾ ഭിന്നിക്കപ്പെടും. അത് ഭിന്നിക്കപ്പെടുന്നത് ബി ജെ പിയിലേക്കായിരിക്കും. അത് തടയിടാനാണ് കോൺഗ്രസ് ശ്രമിക്കേണ്ടത്. മാത്രവുമല്ല, ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് പറയുമ്പോൾ അത് ലോക്കൽ തലത്തിൽ ബാധിക്കപ്പെടത്തില്ല, അത് സ്റ്റേറ്റ് വൈഡാണ്.
അതെ
ഇപ്പൊ നാട്ടിൽ നടക്കുന്ന സഖാവിനെയോ നാട്ടിൽ നടക്കുന്ന മിത്രത്തെയോ നാട്ടിൽ നടക്കുന്ന ജി എയോ ഒക്കെയാണ് ആളുകൾ കാണുന്നത്, വോട്ട് വോട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പറയാം, ഹർഷയുടെ നാട്ടിലൊരു സ്ഥാനാർത്ഥി വരികയാണ്. ഒരു പക്ഷേ ഹർഷ നോക്കുന്നത് എന്താ, എന്റെ നാട്ടിലെ ഒരു വിശേഷത്തിന്, എന്റെ വീട്ടിലെ ഒരു വിശേഷത്തിന്, ഒരു ആവശ്യത്തിന് ഇവർ വന്നിട്ടുണ്ടോ എന്നാ നോക്കുക.
അതെ.
അല്ലാതെ അവന്റെ പാർട്ടിയുടെ കൊടിയോ നമ്പർ ഇതോ അങ്ങനെയൊക്കെ നോക്കി ചെയ്യുന്ന ആളുകൾ തുലവും തുച്ഛമാണ്. അപ്പൊ സ്വാഭാവിക രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വ്യക്തി കേന്ദ്രീകൃതമായ വോട്ടുകൾ സമ്പാദിക്കാൻ സാധിക്കും. ഇവിടെ ഈ ബി ജെ പി മറിയക്കുട്ടിയെ പോലെയുള്ളവരെ സ്ഥാനാർത്ഥിയാക്കുന്നത് കൊണ്ട് എന്ത് വ്യക്തിപരമായ വോട്ടാണ് അവിടെ സമ്പാദിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇത് ബാക്കിയുള്ള സ്ഥാനാർത്ഥികളെ കൂടെ കളിയാക്കിക്കൊണ്ടൊരു പരിപാടിയിലേക്ക് പോകാനാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയവുമില്ല. ഒരു മറിയക്കുട്ടിയെ മത്സരിപ്പിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് മറിയക്കുട്ടിയുടെ വാർഡ് ഏതാണെന്നെങ്കിലും മറിയക്കുട്ടിക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. താമസിക്കുന്ന വാർഡ് നമ്പർ ഏതാണ്, പേപ്പറൊന്നും കിട്ടിയിട്ടില്ല, എനിക്ക് അറിയത്തില്ല എന്നാണ് മറിയ. അതാണ് അവിടെയാണ് ഞാൻ ആക്ഷേപം ഉന്നയിക്കുന്നത്. രാഷ്ട്രീയ ബോധ്യമുണ്ടാകണം. അവർക്കൊരു ആവശ്യം വന്നപ്പോൾ അവർ പ്രതികരിച്ചു, നല്ല കാര്യം, അത് അവരുടെ അവകാശം. അതിനപ്പുറത്തേക്ക് എന്ത് രാഷ്ട്രീയ ബോധമാണ് മറിയക്കുട്ടിക്കുള്ളത് എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.